Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
India book of റെക്കോർഡ്സിൽ ഇടം നേടി 2.5 വയസ്സുകാരൻ. രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, കലകൾ, വർണ്ണങ്ങൾ, സംസ്ഥാനങ്ങൾ, ജില്ലകൾ എല്ലാം നിമിഷ നേരം കൊണ്ട് പറഞ്ഞു തീർക്കും റിഷോൺ എന്ന ഈ കൊച്ചു പ്രതിഭ. തിരൂർ ചെമ്പ്ര സ്വദേശി കുറുപ്പത്ത് ബിബീഷിന്റെയും അയനയുടെയും മകനാണ്.
ഇന്ത്യ.
നമ്മുടെ സംസ്ഥാനം?
കേരളം.
നമ്മുടെ ജില്ല ഏതാ?
malappuram.
നമ്മുടെ പ്രധാനമന്ത്രി ആരാ?
മോദി.
നമ്മുടെ മുഖ്യമന്ത്രിയോ?
പിണറായി.
ആരോഗ്യമന്ത്രി?
വീരക്കണക്ക്.
നമ്മുടെ ദേശീയ പക്ഷി ഏതാ?
പുക പുക പുക.
ദേശീയ ഫലം?
വേഗ വേഗ.
നല്ല കുട്ടിയായിട്ട് പറ.
മേള.
ദേശീയ മൃഗം?
കടുവ.
ദേശീയ ഭാഷ?
ഇന്ത്യ.
നമ്മുടെ ദേശീയ അശോക ചിഹ്നത്തിൽ എത്ര സിംഹമുണ്ട്?
നാലെണ്ണം.
വിവിധ വർണ്ണങ്ങൾ, ബോഡി പാർട്സ്, കലാരൂപങ്ങൾ, ഗായിക ഇനങ്ങൾ, മ്യൂസിക്കൽ ഉപകരണങ്ങൾ എല്ലാം നിമിഷ നേരം കൊണ്ട് പറഞ്ഞു തീർക്കുന്ന കൊച്ചുമിടുക്കൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. തിരുച്ചെമ്പ്ര സ്വദേശി കുറുപ്പത്ത് ബിബീഷിന്റെയും അയനയുടെയും മകനായ 2.5 വയസ്സുകാരൻ റിഷോണാണ് തന്റെ കഴിവ് പ്രകടിപ്പിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാ?
ആന.
സംസാരിക്കുന്ന പക്ഷി ഏതാ?
പുക.
ഡാൻസ് കളിക്കണതോ? തെറ്റിപ്പോയില്ലേ?
പാരറ്റ്.
ഡാൻസ് കളിക്കണ പക്ഷി ഏതാ?
അല്ല.
ഡാൻസ് കളിക്കുന്ന പക്ഷി?
കാക്ക്.
സംസാരിക്കുന്ന പക്ഷി ഏതാ?
പാരറ്റ്. പുലിക്കളി.
ഇതോ?
ചെണ്ടമേളം.
ഇതോ?
ഒപ്പന. കഥകളി. കളി. തെയ്യം.
Very good. ഇതാരാ പൊന്നോ?
ധനു.
ഇതാരാണ്?
Mother Teresa.
ഇതാരാണ്?
ഗാന്ധിജി.
ഇതോ?
ഡോക്ടർ അംബേദ്കർ.
ഇതാരാണ്?
ഇന്ദിരാഗാന്ധി.
ഇതോ?
അരവിന്ദ്.
ഏത് വസ്തുക്കളും കണ്ടാൽ പിന്നീട് അത് ഓർത്തു പറയും. ഇങ്ങനെ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് രക്ഷിതാക്കളും കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഒരിക്കൽ കണ്ടാൽ ആ കാര്യം മനസ്സിൽ പതിയും. അതറിഞ്ഞു തുടങ്ങിയതോടെയാണ് കുഞ്ഞിന് നല്ല പ്രോത്സാഹനം നൽകിയതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു.
ഇവൻ്റെ ഏട്ടനെ ഇവള് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ആ സമയത്ത് അവന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവനും കൂടെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അച്ഛന് ന്യൂസ് പേപ്പറിൽ വരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇവനിങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ സമയത്ത് അതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നെ ഇവന് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നിയപ്പോൾ കുറച്ച് കാർഡ്സും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി.
അതൊക്കെ കറക്റ്റായിട്ട് പറയണ്ട, ഒരു പ്രാവശ്യം പറയുമ്പോൾ തന്നെ എല്ലാം പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു 80 കാർഡ് വെജിറ്റബിൾസിൻ്റെ, ഫ്രൂട്ട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസിന് ബോഡി പാർട്സ്, കളേഴ്സ്, ആംഗിൾസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പഠിച്ചു. പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ ഇത് കണ്ടപ്പോഴാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ യൂട്യൂബിൽ നിന്നാണ് കിട്ടിയത്. ആ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഇപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് കൺഫർമേഷൻ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മിനിഞ്ഞാന്നാണ് മെഡലും സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കിട്ടിയത്.
എന്തെല്ലാം ചെയ്യുന്നുണ്ട്, എന്തെല്ലാം ചോദിച്ചതെല്ലാം പറഞ്ഞു.
മലയാളത്തിലെ കവികളുടെ പേര്, പിന്നെ എത്ര ജില്ലകളുണ്ടെന്ന് പറയും, എത്ര മാസങ്ങളുണ്ടെന്ന് പറയും, പിന്നെ മുഖ്യമന്ത്രിമാരുടെ പേര്, കാര്യങ്ങൾ, അങ്ങനെയുള്ള.
മുഖ്യമന്ത്രിമാരുടെ പേര്.
ഇങ്ങനൊരു അംഗീകാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കുഞ്ഞു പ്രതിഭയെ 9-ാം വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.